ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തനിക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ ബന്ധനസ്ഥനായി എന്ന് കേട്ടപ്പോൾ ക്രിസ്തു അവിടെ നിന്നും പിൻവാങ്ങുന്നു ഗലീലിയിലേക്ക്. ജീവിതത്തിൽ ചില പിൻവാങ്ങൽ അത്യാവശ്യമാണ് എന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. അവൻ പോയത് ഇരുട്ടിൻ്റെ പ്രദേശം എന്നറിയപ്പെടുന്ന നഫ്താലി സെബലൂൺ പ്രദേശങ്ങളിലേക്കാണ്. Go where you are needed എന്ന് പറയാറുണ്ട്. നിന്നെ കൊണ്ട് ആവശ്യമുള്ളവരുടെ ഇടങ്ങളിലേക്ക് നീ പോകുക എന്നുള്ള കാര്യം. ഹെറോദീസും പ്രമാണികളും ഒക്കെ സ്നാപക യോഹന്നാനെ തിരസ്കരിച്ചുവെങ്കിൽ ഉറപ്പായിട്ടും തന്നെയും തിരസ്കരിക്കുമെന്ന് യേശുവിനറിയാം. അപ്രകാരമുള്ളവരുടെ ഇടയിലല്ല, തന്നെ കൊണ്ട് ആവശ്യമുള്ളവരുടെ ഇടങ്ങളിലേക്ക് പോകുക എന്നുള്ളതാണ് ഇന്നത്തെ വചനം ഓർമ്മപ്പെടുത്തുന്നത്. അവൻ അപ്രകാരം ചെയ്തപ്പോൾ വചനം എഴുതി വയ്ക്കുന്നത് ഇങ്ങനെയാ: അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനത വലിയ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദയം ചെയ്തു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരകളിൽ കഴിഞ്ഞിരുന്നവരുടെ മേലാണ് ഈ പ്രകാശം ഉദയം ചെയ്തത്. എന്ന് വെച്ചാൽ തന്നെ കൊണ്ട് ആവശ്യമുള്ളവരുടെ ഇടങ്ങളിലേക്ക് ചെന്നപ്പോൾ അവർക്ക് എന്ത് ലഭിച്ചു? അവരെ പേടിപ്പെടുത്തിയിരുന്ന ഇരുട്ട് ദാ തനിയെ മാറിപ്പോയി. കാരണം കടന്നു വന്നത് വെളിച്ചമായ ക്രിസ്തുവാണ്. എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇരുട്ടെന്ന് പറയുന്നത് അജ്ഞതയാ, അറിവില്ലായ്മയാ. അപ്പോൾ ക്രിസ്തുവാകുന്ന ജ്ഞാനം കൊണ്ട് നിറയപ്പെടണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വര എന്ന് വെച്ചാൽ വല്ലാത്ത രീതിയിൽ രോഗങ്ങളാലും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാലും തകർന്നു പോയവരാ. അപ്രകാരമുള്ളവർക്കും ദാ അവൻ്റെ സാന്നിധ്യം പ്രകാശത്തിൻ്റെ അനുഭവമായിട്ട് മാറി എന്നുള്ളത്. അപ്പൊ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും വല്ലാതെ തളർന്നു പോയ മനുഷ്യർ ചുറ്റുമുള്ളപ്പോൾ നിന്നെ കൊണ്ട് ആവശ്യമില്ലാത്തവരുടെ ഇടയിൽ നീ വല്ലാതെ അങ്ങ് ബലം പിടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
കാരണം ഈ ലോകത്ത് വളരെ കുറച്ച് പേരൊന്നുമല്ല ഉള്ളത്, ഒത്തിരിയേറെ പേരുണ്ട്. അതുകൊണ്ട് നീ നിന്റെ വിലയേറിയ സമയം ആവശ്യമില്ലാത്തവരോട് തർക്കിച്ചും മത്സരിച്ചും പാഴാക്കി കളയരുത് എന്ന് ഓർമ്മപ്പെടുത്തിയ നിന്നെക്കൊണ്ട് ആവശ്യമുള്ളവർ ഒത്തിരി നിനക്കപ്പുറത്തുണ്ട് എന്ന് തിരിച്ചറിയുക. ഇത് അർത്ഥമാക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ ജീവിതം സമയം വിലയേറിയതാണ്, അത് പാഴാക്കി കളയരുത്. ക്രിസ്തു പലപ്പോഴും വിമർശിക്കുന്ന കാര്യ, ചന്തസ്ഥലത്തിരുന്ന് വെറുതെ സമയം കളയുന്ന കുട്ടികളെ പോലെയ പലരും. ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, നിങ്ങൾ വിലപിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ തർക്കത്തിലേർപ്പെടുന്ന കുഞ്ഞുങ്ങളെ പോലെ സമയം പാഴാക്കി കളയാതെ ജീവിതത്തിൽ ഇനി അവശേഷിക്കുന്ന സമയം കൊണ്ട് നന്മയായിട്ടുള്ളതും നല്ലതായിട്ടുള്ളതും അപരന്റെ ജീവിതത്തിന്റെ ഇരുട്ടിനെ മാറ്റുന്ന പ്രകാശത്തിന്റെ ചൈതന്യമായിക്കൊണ്ടും ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ.